SRS metal industries, ഒരു ISO certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone 9847783798, 9645988988.
Cheruthuruthy Nedumpura നിവാസികളുടെ ഉറക്കം കെടുത്തി കാട്ടുകുരങ്ങന്മാർ. പകലും രാത്രിയുമെന്നില്ലാതെ വീടുകൾക്ക് നാശനഷ്ടം വരുത്തുന്ന കുരങ്ങന്മാരുടെ ശല്യം അതിരൂക്ഷമാണ്. പ്രദേശവാസികൾ നിസ്സഹാവസ്ഥയിൽ. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ നെടുമ്പുരയിലാണ് കാട്ടുകുരങ്ങന്മാരുടെ ശല്യം രൂക്ഷമായിരിക്കുന്നത്. നെടുമ്പുര കോട്ടായി വീട്ടിൽ സുധനന്റെ ഓടിട്ട വീട് പൊളിച്ച് 50ഓളം കുരങ്ങുകൾ വീട്ടിൽ വെച്ച സാധനങ്ങളെല്ലാം നശിപ്പിച്ചെന്നും പരാതിയുണ്ട്. വീട്ടിലുണ്ടായിരുന്ന അരിയും സാധനങ്ങളും സ്റ്റൗ അടക്കം കുരങ്ങന്മാർ നശിപ്പിച്ചിട്ടുണ്ട്. നിരവധി തവണ ഉദ്യോഗസ്ഥരോട് വിവരമറിയിച്ചിട്ടും യാതൊരു നടപടിയും കൈക്കൊണ്ടിട്ടില്ലെന്ന് ഇവർ പരാതിപ്പെട്ടു. സമാന രീതിയിൽ തന്നെ സമീപത്തുള്ള നിരവധി വീട്ടുകാർക്ക് ഇതുതന്നെയാണ് അവസ്ഥ. കുരങ്ങന്മാർ കൂട്ടമായി വന്നാണ് വീടുകൾ ആക്രമിക്കുന്നത്. സമീപത്തുള്ള തെങ്ങിലും മാവിലും മറ്റ് ഫലവൃക്ഷങ്ങളിലും ആക്രമണം നടത്തുന്നുണ്ട്. നാടിനെ രക്ഷിക്കുവാൻ അധികൃതർ വേണ്ട നടപടികൾ കൈക്കൊള്ളണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്.
വന്യജീവികൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുരങ്ങന്മാരെ കൊണ്ട് ഇത് ഏറ്റവും കൂടുതൽ പന്നി വേറെ, അത് പോട്ടെ, നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ ഒരു വസ്തു, ഒരു സാധനം പോലും വെക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ. കാരണം വെച്ചാൽ നമുക്ക് വെച്ച ചോറ് പോലും നമുക്ക് കഴിക്കാൻ പോലും കിട്ടുന്നില്ല. എല്ലാ സാധനം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോ ഇന്നത്തെ അവസ്ഥ മാത്രമല്ല, നമുക്ക് കുറേ കാലങ്ങളായി ഇപ്പോൾ നെടുമ്പരയിൽ ഇത് തന്നെയാണ് അവസ്ഥ. വീട്ടിലെന്താണ് അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പുറത്തേക്ക് പോകേണ്ട ആവശ്യം വരില്ലോ. ഇത് ഒരു വീടാകുമ്പോൾ നമുക്ക് പുറത്തേക്ക് പോകേണ്ടി വരും. ആ പോയി വരുമ്പോഴേക്കും നമ്മൾ വീടിൻ്റെ ഉള്ളിലാകെ നിരത്തിയിട്ടുണ്ടാവും. ഒരു ബാച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ കുരങ്ങന്മാരല്ല വരുന്നത്, ഒരു 19 കുരങ്ങന്മാർ ചുരുങ്ങിയത് ആ ഗാങ്ങിലുണ്ടാവും. വീട്ടിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ഒരാളോ രണ്ടാളോ വിചാരിച്ചാൽ ഒന്നും ഇവിടുന്ന് നമ്മുടെ ഇവിടുന്ന് ഒഴിവായി പോവില്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ വരുന്നത്. നമുക്കതുകൊണ്ട് ഇതിനെന്താണ് ഒരു പരിഹാരം, അതും കൂടി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോ ആരാണെങ്കിൽ അതിൻ്റെ അധികാരികൾ ഇതിന് ഒരു തീരുമാനം ഉണ്ടാക്കി തരണം.
VCV news, Cheruthuruthy.